ഹായ് കൂട്ടുകാരെ, ഈ ഒറ്റ ഡ്രിങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ തലം, അതായത് പണ്ടൊക്കെ നമ്മൾ പറയും ഒരുപാട് പ്രായമുള്ളവർക്കാണ് ഈ സ്ട്രോക്കും പിന്നെ അറ്റാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്, ഒരുപാട് പ്രായമുള്ളവർക്കാണ്, കുഞ്ഞുങ്ങൾക്കും ചെറുപ്പക്കാരിലും എത്തില്ല എന്നൊരു മിഥ്യാധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതല്ല. ഏറ്റവും കൂടുതൽ എല്ലാ പ്രായക്കാരെയും കുഞ്ഞു മുതൽ വലിയവർക്ക് വരെ ഏത് സമയവും എന്ത് വരാം, സ്ട്രോക്ക് വരാം, അറ്റാക്ക് വരാം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ കാണാൻ പോയിരുന്നാൽ തന്നെ അവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും എല്ലാം തന്നെ അസുഖബാധിതരാണ്. അപ്പം നമുക്ക് പെട്ടെന്ന്, അതായത് ഈ തലവേദന മൈഗ്രെയിൻ കൊണ്ട് മാത്രമാണ് തലവേദന എന്നൊക്കെ ചിന്തിച്ചിരിക്കും. പക്ഷേ അല്ല, ബി പി കുറഞ്ഞാലും ബി പി കൂടിയാലും നമുക്ക് തലവേദന ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഇപ്പം ഉടനെ പോയി നമ്മൾ ഗുളിക, ബി പിയുടെ ഗുളിക കഴിക്കേണ്ടതില്ല. നമുക്ക് പിന്നെ ഗുളിക കഴിക്കാതെ തന്നെ ബി പി ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും, കാരണം നമ്മൾ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെയാണ് കൊളസ്ട്രോളും എല്ലാ അസുഖങ്ങളും നമുക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ദാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു മൂന്ന് ഐറ്റവും ഒരാളൂടുണ്ട്, ആ ആളെയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ, നമ്മുടെ വെറും വയറ്റിൽ കുടിച്ചാൽ നമുക്ക് ബി പിയും കൊളസ്ട്രോളും ഒട്ടുമിക്കപ്പെട്ട എല്ലാവിധ ജനറ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്യാസ് കത്തിച്ചൊരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ കറിവേപ്പില അങ്ങിട്ടു, കറിവേപ്പിലയാണ് കേട്ടോ, കറിവേപ്പില തണ്ടോടുകൂടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് തന്നെ ഒരു മൂന്നാലഞ്ച് വെളു വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്ത്, നമ്മുടെ പേരയിലയാണ് കേട്ടോ. പേരയിലയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ നമ്മുടെ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയുടെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ആ ഇലയൊക്കെ വെന്തിറങ്ങണം കേട്ടോ. ഒന്ന് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു ഗ്ലാസ് വെള്ളമാക്കി പറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാണ്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. ആ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് താണ്ട് ഞാൻ ഒറ്റ ഗ്ലാസ്സാക്കി പറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ നല്ല ജ്യൂസിൻ്റെയൊക്കെ ഒരു കളറാണല്ലേ. അപ്പോൾ ഇത് കുടിച്ചാൽ നമുക്ക് ഏത് ഉയർന്ന രക്തസമ്മർദ്ദത്തെയും കൊളസ്ട്രോളിനെയും നമുക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.